ദേവുട്ടി. ഇത്തിരി നിമിഷങ്ങൾ കഴിഞ്ഞതും സിത്തു അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു കൊണ്ട് വിളിച്ചു. ഉം. അതിന് അവൾ ചെറുതായൊന്ന് മൂളി. എന്തായിരുന്നു ഈ ആക്രമണത്തിന്റെ ഉദ്ദേശം? അത് കേട്ട് അവൾ മനസ്സിലാക്കാത്ത പോലെ അവനെ മുഖം ഉയർത്തി നോക്കി. അല്ല, വെറുതെ നിന്ന് എന്നെ പ്രലോഭിപ്പിച്ച് കാര്യങ്ങൾ ഇതുവരെ കൊണ്ടെത്തിച്ചത് നീ അല്ലേ? അവൻ കുസൃതിയോടെ പറഞ്ഞതും അവൾ ഒന്ന് ചമ്മി. എന്റെ പെണ്ണേ, അല്പനേരം കൂടെ കഴിഞ്ഞിരുന്നു എങ്കിൽ നമ്മുടെ ആദ്യരാത്രി ഞാൻ കാണേണ്ട സസ്പെൻസെല്ലാമിന്ന് ഞാൻ കണ്ടേനെ. അവളിലേക്ക് മുഖം അടുപ്പിച്ച് അവൻ അത് പറയുമ്പോൾ അവളിൽ വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു. അവൾ പിടപ്പോടെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കും മുന്നേ സിത്തു അവളെയും കൊണ്ടൊന്നു മറിഞ്ഞു അവളെ അവന്റെ കീഴിലാക്കി. അവൾ ഞെട്ടിപ്പിടഞ്ഞു കൊണ്ട് അവനെ നോക്കി. അവന്റെ കണ്ണിൽ മാറി വരുന്ന ഭാവം അവളെ വീണ്ടും തളർത്തി. സിത്തുവേട്ടാ വേണ്ട. തന്നിലേക്ക് അടുത്തു വരുന്ന അവന്റെ മുഖം കണ്ട് അവൾ പതിയെ പറഞ്ഞു. എന്ത്? അവൻ അവളുടെ മൂക്കിൽ തുമ്പിൽ ഒന്ന് കടിച്ച് കൊണ്ട് കള്ളച്ചിരിയോടെ ചോദിച്ചു. കുന്തം, നീ കൊഞ്ചാതെ മാറി നിൽക്ക് മനുഷ്യാ. ദേവു അവനെ തള്ളി മാറ്റി ബെഡിലേക്ക് ഇട്ട് കൊണ്ട് അവൾ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾക്ക് പുറകെയായി അവനും. അതേ, ഇനി ധൈര്യമായി താഴേക്ക് വായോ, ഇപ്പോൾ നിങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവനെ നോക്കി നന്നായൊന്ന് പുച്ഛിച്ചു കൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട സിത്തു വേഗം മിററിന്റെ മുന്നിലായി പോയി നിന്നു കൊണ്ട് സ്വയം ഒന്ന് നോക്കി. എടി ദുഷ്ടേ, എന്ത് കോലാടി ഇത്? ആപ്പിൾ പോലെ ഇരുന്ന നീ എന്നെ മാങ്ങാണ്ടി പോലെ ആക്കിയല്ലോടി വേട്ടക്കേ. സിത്തു കണ്ണാടിയിൽ കാണുന്ന തന്റെ കോലം കണ്ട് സങ്കടത്തോടെ പറഞ്ഞു. എന്നാൽ അത് കേട്ട് ദേവു അവിടെ കിടന്ന് ചിരിച്ചു മറിഞ്ഞു. കുളിച്ചു ഒരുങ്ങി സുന്ദരക്കുട്ടപ്പനായി നിന്ന നമ്മുടെ സിത്തുവിനെ ഇപ്പോൾ കണ്ടാൽ ബസന്തിയുടെ ഏട്ടനാണെന്ന് പറയും. അമ്മാതിരി കോലമാണ് അവന്റെ നിൽപ്പ് ഇപ്പോൾ. ഓ കുട്ടി പിശാചേ, നിന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? വയറിൽ കൈ താങ്ങി ചിരിച്ചു മറിയുന്ന ദേവുവിനെ നോക്കി പല്ല് കടിച്ചു കൊണ്ട് അവൻ പറഞ്ഞു. ഈ കോപ്പിനെ ഞാൻ ഇന്ന് ഡീ. അവന്റെ ആ ദേഷ്യത്തോടെ ഉള്ള അലർച്ചയിൽ അവളുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. കടുവോള ഓടി രക്ഷപ്പെട്ടോ. അവന്റെ മുഖത്തെ കലിപ്പ് കണ്ട് നിമിഷ നേരം കൊണ്ട് ദേവു ആ സ്റ്റാൻഡ് തന്നെ വിട്ടു.
കാശി താഴേക്ക് വരുമ്പോഴേക്കും താഴെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തന്നെ ആണ് നന്ദയും അവനെ പുറകെയായി താഴേക്ക് വന്നത്. അല്ല അമ്മയെവിടെ? നീ എന്നെ അമ്മ വിളിക്കുന്നുണ്ടോ എന്നല്ലേ പറഞ്ഞത്? അവൻ അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അച്ഛൻ പെങ്ങള് വീട്ടിലേക്ക് പോയിട്ട് ഉണ്ട്. എല്ലാവരും അവിടെയുണ്ട്. കാശിയേട്ടൻ വാ, നമുക്ക് പോകാം. അവൾ അതും പറഞ്ഞു മുന്നോട്ട് നടന്നു. ഡി നിൽക്ക്, ഞാൻ അനുവിനെ കൂടെ ഒന്ന് വിളിക്കട്ടെ. അല്ലാതെ അവൾ ഇവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? നന്ദയെ പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് കാശി അതും പറഞ്ഞ് വീണ്ടും സ്റ്റെയറിന്റെ അടുത്തേക്ക് നടന്നു. ഹോ, ഇങ്ങേരെ കൊണ്ട് ഒരു വിധത്തിലാണ് അവളുടെ അടുത്ത് നിന്ന് താഴേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ദേ വീണ്ടും അവളുടെ അടുത്തേക്ക് തന്നെ പോകുന്നു. ഇങ്ങേരെ ഞാൻ ഇന്ന്. നന്ദ വേഗം കാശിയുടെ അരികിലേക്ക് ഓടി വന്ന് അവന്റെ കയ്യിലായി പിടിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഏയ് അത് വേണ്ട, നമുക്ക് പോകാം, അവൾ ഇവിടെ നിൽക്കട്ടെ. അത് എന്താ? അല്ല, അവൾ യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പോൾ നല്ല ക്ഷീണം കാണും, അവൾ റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. നമ്മളായി എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ അവൾ തന്നെ അങ്ങ് വന്നോളുമല്ലോ. അതും പറഞ്ഞ് നന്ദ അവനെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി. കാശി ഇത്തിരി നിമിഷം എന്തോ ആലോചിച്ച ശേഷം പറഞ്ഞു. ശരി നടക്ക്. അവളെ നോക്കി അതും പറഞ്ഞ് അവൻ മുന്നേ നടന്നു. പുറകെ ആയി ചിരിയോടെ അവളും. എന്നാൽ മുകളിൽ ബാൽക്കണിയിൽ നിന്ന് ആരെയോ ഫോൺ ചെയ്യുകയായിരുന്നു അനു കണ്ടു. കാശിയെയും അനുവിന്റെ കയ്യിൽ തൂങ്ങി ചിരിയോടെ കൊഞ്ചി നടക്കുന്ന നന്ദയെയും. അവളുടെ കണ്ണിൽ പക എരിഞ്ഞു. കൈകളിൽ ലെയറിങ്ങിൽ അമർന്നു മുറുകി. കാശിയും നന്ദയും അവളുടെ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവുവും സിത്തുവും ഒഴികെ. അല്ല കാശി മോനെ, അനുമോൾ എവിടെ? കാശിയുടെ കൂടെ നന്ദയെ കണ്ട് അവർക്ക് ഇഷ്ടമായിട്ടില്ല. എങ്കിലും അത് മറച്ചു പിടിച്ച് ചിരിയോടെ ചോദിച്ചു. അനു റെസ്റ്റ് എടുക്കുവാ, യാത്ര കഴിഞ്ഞു വന്നതല്ലേ അതാ. കാശി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ നന്ദ ചാടിക്കേറി അതിന് മറുപടി പറഞ്ഞു. അവർ അതിന് തെളിച്ചമില്ലാതെ പോലെ ഒന്ന് മൂളി. അല്ല, അനുമോൾക്ക് വിവാഹമൊന്നും നോക്കുന്നില്ലേ? കാശിയുടെ അമ്മ ഇന്ദിരയോട് ചോദിച്ചു. അത് എന്താ ചേച്ചി എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നത്? അവരുടെ ആ വാക്കുകളിൽ അവിടെ ഉണ്ടായിരുന്ന പല മുഖങ്ങളിലും സംശയം വന്നു നിറഞ്ഞു. അപ്പോഴേക്കും ദേവു താഴേക്ക് എത്തിയിരുന്നു. അവളും അത് കേട്ടുകൊണ്ടാണ് അവിടെ വന്നത്. അവൾക്ക് പുറകെയായി സിത്തുവും. അല്ല അതാ എന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്? അമ്മ എന്ത് അറിഞ്ഞു വെച്ചുകൊണ്ട് സംസാരിക്കുന്നു എന്നാണ്? ദേവു തന്നെയാണ് അവർക്ക് നേരെ വന്ന് നിന്ന് കൊണ്ട് അത് ചോദിച്ചത്. അതൊക്കെ നിന്റെ അമ്മയ്ക്കും അച്ഛനും അറിയാം. പണ്ടേ പറഞ്ഞു ഉറപ്പിച്ചതല്ലേ എന്റെ മകൾ അനു ഈ നിൽക്കുന്ന കാശിക്കുള്ളതാണെന്ന്. ദേവുവിനെ നോക്കി ഒരുതരം പുച്ഛത്തോടെ അവർ അത് പറയുമ്പോൾ അവരുടെ ആ വാക്കുകളിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു പലരും അവിടെ. നന്ദ വിശ്വാസം വരാതെ കാശിയെ ഉറ്റുനോക്കി. അവന്റെ കണ്ണുകളിൽ ആ നേരം അവളിൽ ആയിരുന്നു. ചേച്ചി അത് ഇപ്പോൾ പിള്ളാര് കുഞ്ഞായിരുന്നപ്പോൾ എന്തോ പറഞ്ഞെന്ന് കരുതി? ഇപ്പോൾ അവരൊക്കെ വളർന്നില്ലേ? അവരുടെ ഉള്ളിൽ അങ്ങനെ ഒന്നും തന്നെ കാണില്ല. മയൂരി അവരെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു കൊണ്ട് പറഞ്ഞു. ആ ഇത് കൊള്ളാം. ഇപ്പോൾ ഇങ്ങനെ ഒക്കെ ആയോ? ഇവനെ മാത്രം സ്വപ്നം കണ്ട് കഴിയുന്നത് എന്റെ മോളാണ്. അവൾക്ക് എല്ലാവരും കൂടെ ആഗ്രഹം കൊടുത്തിട്ട് ഇപ്പോൾ കൈ ഒഴിയുന്നോ? ഇന്ദിര സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കൊണ്ട് അവരെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. ഒരു വേള മയൂരി ഒന്ന് പകച്ചു പോയി. ഞങ്ങൾ അതുകൂടെ സംസാരിച്ച് തീരുമാനമാക്കാൻ വേണ്ടി ആണ് വന്നത്. എത്രയും പെട്ടെന്ന് കാശിയുടെയും അനുവിന്റെയും വിവാഹം നടത്തണം. അവർ വാശിയോടെ പറഞ്ഞു. ഇത് നടക്കില്ല. അവർ പറഞ്ഞു പൂർത്തിയായതും കാശിയുടെ ഉറച്ച സ്വരം അവിടെ എങ്ങും മുഴങ്ങിയിരുന്നു. ഒരു വേള എല്ലാവരുടെയും ശ്രദ്ധ അവന്റെ നേർക്കായി. നന്ദയുടെ കണ്ണുകൾ അവനിലാണ്. നടക്കില്ല എന്നോ? മനസ്സിലായല്ലേ? അവർ സംശയ ഭാവത്തോടെ കാശിയെ നോക്കി ചോദിച്ചു. ആ നേരം തന്നെയാണ് പുറത്ത് നിന്ന് അനുവും കാശിയുടെ അച്ഛനും നന്ദയും അച്ഛനും കൂടെ അകത്തേക്ക് കയറി വന്നത്. എന്താ എന്താ എവിടെ? ഒരുതരം സംശയത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് രഘു ചോദിച്ചു. ആ ഏട്ടൻ വന്നോ? എനിക്ക് രണ്ടിൽ ഒന്ന് അറിയണം. ഇന്ദിര കിടന്നു ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. എന്താ കാര്യം എന്താന്ന് വെച്ചാൽ പറയ്. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കാതെ. അയാൾ അസ്വസ്ഥതയോടെ പറഞ്ഞു. ഓഹോ, ഞാൻ ഒച്ച എടുക്കുന്നതാണോ പ്രശ്നം? അല്ലാതെ ഇവിടെ ഉള്ളവർ കാണിക്കുന്നതല്ലേ അല്ലേ? മയൂരിയെ നോക്കിക്കൊണ്ട് അവർ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. ആര് എന്ത് കാണിച്ചു എന്നാ നീ പറയുന്നത്? ഏട്ടൻ തന്നെ അല്ലേ മുൻപ് പറഞ്ഞത് ദേ ഈ കാശിക്കുള്ളതാണ് എന്റെ മകൾ അനു എന്ന്? അവർ അനുവിനെ അവരുടെ നേർക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അയാൾ അതിനു മറുപടിയൊന്നും പറയാതെ കാശിയെയും തന്റെ ഭാര്യയെയും ഒന്ന് നോക്കി. ഏട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങളുടെ വാക്ക് കേട്ട് വളർന്ന് എന്റെ മകളുടെ മനസ്സിൽ ഇപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ. എന്നിട്ടിപ്പോൾ എന്റെ മകളെ വേണ്ട എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? അവർ ദേഷ്യത്തിൽ എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അനു ആണെങ്കിൽ അവരുടെ അടുത്തേക്ക് മുഖം താഴ്ത്തി നിൽപ്പുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ട കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ കണ്ണുകൾ പോയത് എല്ലാം കേട്ട് നിറ കണ്ണുകളോടെ നിൽക്കുന്ന നന്ദയെ നേർക്കാണ്. പിന്നെ ഒന്നും നോക്കിയില്ല അവൻ നിമിഷ നേരം കൊണ്ട് അവൾക്കടുത്തേക്ക് പാഞ്ഞു. ശേഷം അവളുടെ അരികിലായി വന്ന് അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. നന്ദ ഞെട്ടിപ്പിടഞ്ഞു കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കും മുന്നേ അവൾ അവളെയും ചേർത്ത് പിടിച്ച് ആ ഹാളിന്റെ നടുവിലായി വന്നു നിന്നു. ഇവിടെ നിൽക്കുന്ന എല്ലാവരും കേൾക്കാനായി ഞാൻ പറയുവാ, കാശി ഈ ജന്മം കെട്ടി ഒരുത്തിയെ കൂടെ പൊറുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന എന്റെ പെണ്ണിനെ മാത്രമായിരിക്കും. ഈ ശിവനന്ദ എന്റെ പെണ്ണാ, ഈ കാശിനാഥന്റെ പെണ്ണ്. അല്ലാതെ മറ്റൊന്നും ഈ കാര്യത്തിൽ നടക്കില്ല.
നന്ദയെ തന്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു കൊണ്ട് അവൻ അത് പറയുമ്പോൾ പലരിലും പല ഭാവങ്ങളുമായിരുന്നു. എന്നാൽ ഇത് കേൾക്കെ അനുവിന്റെ കൈ മുഷ്ടി ചുരുട്ടി. മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകൾ ചുവന്നു കലങ്ങി. അത് എല്ലാവരിലും നിന്ന് മറയ്ക്കാൻ എന്നോണം അവൾ മുഖം താഴ്ത്തി തന്നെ നിന്നു. ഹോ, അപ്പോൾ അതാണ് കാര്യം. ഈ നിൽക്കുന്നത് ഇവിടുത്തെ ചെറുക്കനെ കണ്ണും കയ്യും കാണിച്ച് കറക്കിയെടുക്കുവാണല്ലേ. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇന്ദിര നന്ദയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അവളുടെ കണ്ണുകൾ കാശിയുടെ മുഖത്തായിരുന്നു. കണ്ണും കയ്യും കാണിച്ചോ അതോ കൂടെ കിടത്തി വശീകരിച്ചാണോടി നീ ഇവനെ അവളുടെ സുഖം കിട്ടാൻ കാത്തിരുന്നോ ഡാ നീയും. അവർ തന്റെ നാവിനാൽ ആ വിഷം അവൾക്ക് നേരെ ചീറ്റുമ്പോൾ നന്ദ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. അവളുടെ ഇരു കവിളിലൂടെയും കണ്ണുനീർ ഒഴുകിയിറങ്ങി. ലക്ഷ്മി ഇരു കൈയാലും വാ അമർത്തി കരഞ്ഞു. വാസുദേവൻ അടുത്തു നിന്ന രഘുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്നാൽ സിത്തുവിന്റെയും ദേവുവിന്റെയും കാശിയുടെയും മുഖം വലിഞ്ഞു മുറുകി. കാശി നന്ദയെ വിട്ടുമാറി അവരുടെ അടുത്തേക്ക് കോപത്തോടെ പായാൻ നിന്നതും അവരുടെ കവിളിൽ ഒരു കൈ ശക്തമായി പതിഞ്ഞിരുന്നു. എല്ലാവരും ഒരു നിമിഷം അതിൽ ഞെട്ടിപ്പോയി. ഇന്ദിര വേദനയോടെ കവിളിൽ കൈവച്ച് മുഖം ഉയർത്തി നോക്കി. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന മയൂരിയെ കണ്ട് അവർ ഒരടി പിറകിലേക്ക് മാറി. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ മക്കളെ കുറിച്ച് അനാവശ്യം പറയുന്നോ? അവർ ഇന്ദിരയ്ക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. അവരുടെ ആ ഭാവം കണ്ട് ഇന്ദിര പേടിയോടെ പുറകിലേക്ക് നീങ്ങി. ഇനി ഒരിക്കലും കൂടെ എന്റെ പിള്ളാരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇനിയും പതിയും എന്റെ കൈ നിന്റെ കവിളിൽ. മയൂരി ദേഷ്യത്തോടെ അവരെ നോക്കി അത് ഉച്ചത്തിൽ പറഞ്ഞതും അവർ പേടിയോടെ ഇല്ല എന്ന അർത്ഥത്തോടെ തല ചലിപ്പിച്ചു. ആന്റി പ്ലീസ്, ഇനി ഒന്നും ചെയ്യരുത്. അത്രയും നേരം മുഖം താഴ്ത്തി നിന്ന അനു അടിയുടെ ശബ്ദത്തിൽ മുഖം ഉയർത്തി നോക്കിയിരുന്നു. മുന്നിൽ നിൽക്കുന്ന മയൂരിയുടെ അപ്പോഴത്തെ ഭാവത്തിൽ അവൾക്ക് ഭയം തോന്നിയെങ്കിലും അവൾ അവർക്ക് മുന്നിൽ ആയി പോയി നിന്നുകൊണ്ട് പറഞ്ഞു. ഇരുന്ന് വാങ്ങിയതാ നിന്റെ അമ്മ. ഞാൻ കൊടുക്കാനുള്ളതാ എന്റെ ഭാര്യ കൊടുത്തത്. വീട്ടിൽ കയറി വന്ന് തോന്നിവാസം വിളിച്ച് പറയാൻ നിനക്ക് എന്താടി ഭ്രാന്താണോ? രഘു അവർക്കു നേരെ ദേഷ്യത്തിൽ ചീറിക്കൊണ്ട് ചോദിച്ചു. പിള്ളാര് കുഞ്ഞായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കളിക്ക് പറഞ്ഞെന്ന് കരുതി അതും പൊക്കിപ്പിടിച്ച് അവൾ വന്നേക്കുവാ എന്റെ പിള്ളാരെ ആക്ഷേപിക്കാൻ. അയാളുടെ കലി അടങ്ങുന്ന പാടായിരുന്നില്ല. അങ്കിൾ പ്ലീസ്, ഇനി ഒന്നും പറയല്ലേ. അമ്മ അപ്പോഴത്തേക്കും ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞതാണ്. അങ്കിൾ ക്ഷമിക്കണം. അവൾ അയാൾക്ക് നേരെ ദയനീയമായി പറഞ്ഞു. ഇങ്ങനെയാണോ ദേഷ്യം വരുമ്പോൾ വിളിച്ച് കൂവേണ്ടത്? അനിയത്തിയായിപ്പോയി, ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞ് നിർത്തിക്കൊണ്ട് അയാൾ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ട് അവർ വേഗം മുഖം താഴ്ത്തി. അമ്മ എന്തൊക്കെയാ ഈ ചെയ്യുന്നത്? അമ്മയ്ക്ക് എന്താ ഒട്ടും ബോധമില്ലേ? അല്ല, ഞാൻ എപ്പോഴാ പറഞ്ഞത് എനിക്ക് കാശിയേട്ടനെ വേണമെന്ന്? അവളുടെ ആ വാദത്തിൽ ഇന്ദിര ഒരു ഞെട്ടലോടെ അവളെ ഉറ്റുനോക്കി. അവരുടെ മാത്രമല്ല, അവിടെ നിന്ന എല്ലാവരുടെയും കണ്ണുകൾ അവളിലായിരുന്നു ആ നേരം.